നമ്മളെ ജീവിതത്തിൽ നമ്മൾ കാണാത്തൊരു അനുഭവമായി.
ആ അതെ അതെ
കാരണം ഒരു നമ്മളിപ്പോ ഒരു വീടിന്റെ ഒരു കുന്നും പ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മളെ സാധാ നമ്മളെ ഉള്ളേരിയയിൽ നിന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട് പെട്ടെന്ന് ഒരു സൈഡിൽ ഒരു കടല്.
അതെ Hai guys, അപ്പൊ ഇവിടെ ഭയങ്കര ചുവന്ന മണ്ണാണ്. പക്ഷെ ഇവിടെ അത്ഭുതം എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ കടലാണ്. ഭയങ്കര വൈബുള്ളത് നമ്മുടെ കൊയിലാണ്ടിയിലല്ലേ, പറക്കുളല്ലേ ഇവിടെ സ്ഥലം?
ആ പാറക്കുളം, പാലക്കുളം
പറക്കുളം എന്ന് പറഞ്ഞാൽ പാലക്കുളം എന്ന് പറഞ്ഞാൽ പാലക്കുളം ബീച്ചാണത്. ഭയങ്കര വൈബായിട്ടുള്ളൊരു ബീച്ചാണ്. ഞാനും നമ്മുടെ സുഹൃത്ത് ഉമ്മർ, അതുപോലെ മുനീർ എല്ലാവരും കൂടി വന്നതാണ്. അവൻ്റെ കൂടെ കല്യാണത്തിന്റെ നിശ്ചയല്ലേ നിശ്ചയല്ലേ എൻഗേജ്മെന്റ് വന്നതാണ്.
എൻഗേജ്മെന്റ്.
ആ അങ്ങനെ വൈബ് അടിപൊളി കണ്ടോ? ഓ മാൻ, അടിപൊളിയാണല്ലോ ഉമ്മറെ.
അടിപൊളി സ്ഥലം.
നല്ല ചോന്ന മണ്ണ്, നമ്മളെ കോട്ടക്കലൊക്കെ ഉള്ള പോലെയുള്ള മണ്ണ് കണ്ടോ അല്ലേ?
തെങ്ങുംതോപ്പ്, ഒരു സൈഡ് ചുവന്ന മണ്ണ്,
പക്ഷെ പെട്ടെന്ന് ഇവിടെ കടല്, റോഡ് കടലിപ്പുറം, റോഡിന്റെ അപ്പുറം കടല്.
ഒരു റോഡ് പുറം കടൽ, കടല് കടല് തിരമാലയൊക്കെ അടിക്കണ ആൾക്കാരിങ്ങനെ വഞ്ചിയായിട്ട് മീനൊക്കെ പിടിക്കാൻ വേണ്ടി പോകുന്നു.
ഏ മീനൊക്കെ പിടിക്കുന്നുണ്ട്. ആ അറ്റമില്ലാത്ത കടലില് മീൻ പിടിക്കുന്ന ആളുകളുണ്ട്.
അറ്റില്ലാത്ത അറ്റില്ലാത്ത കടല്.
പിന്നെ നമ്മുടെ മുനീറിന് ആകെ ഇങ്ങോട്ട് വൈബായിട്ട് ഇവിടെ ആകെ എൻജോയ് ചെയ്യണം. ഇവിടെ ആകെ പാറൊക്കെയാണ്. ഇതാ മുനീർ ശരിക്കും എൻജോയ് ചെയ്യുന്നുണ്ട്.
പിന്നെ വളരെ എന്താണ് നമ്മളെ ജീവിതത്തിൽ നമ്മൾ കാണാത്തൊരു അനുഭവമായി.
ആ അതെ അതെ
കാരണം ഒരു നമ്മളിപ്പോ ഒരു വീടിന്റെ ഒരു കുന്നും പ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മളെ സാധാ നമ്മളെ ഉള്ളേരിയയിൽ നിന്ന് ഇങ്ങനെ നടന്നു വന്നിട്ട് പെട്ടെന്ന് ഒരു സൈഡിൽ ഒരു കടല്.
അതെ അത് നോക്കി കഴിഞ്ഞാൽ നമ്മുടെ കോട്ടക്കലൊക്കെ പോലെ അല്ലേ? ആ അതെ, കടല്,
ആ അതെ അതെ. പക്ഷെ ഇപ്പുറത്ത് കടല്, കടലിന്റെ ഒരു ഫീലിംഗ് അവിടെ ഇല്ല. ഒരു മണലോ മണ്ണോ, സാധാ മണ്ണാണിത്.
സാധാ മണ്ണ്.
ഏഹ് നമ്മൾ
സാധാ മണ്ണ്. ഏഹ് മുനീർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഞങ്ങള് നമ്മുടെ പ്ലസ് ടുവിലൊപ്പം ഞങ്ങൾ, ഞാൻ ഉമ്മർ, നമ്മുടെ ശരത്ത് എല്ലാവരും ഒപ്പം പഠിച്ചതാണ് കോട്ട മലപ്പുറം ഒതുക്കുങ്ങൽ സ്കൂളിൽ.
പ്ലസ് ടുവിനൊക്കെ ശരത്തിന്റെ എൻഗേജ്മെന്റ് ആയതാണ്.
ഓക്കെ,
നമ്മളെ കൊയിലാണ്ടിയിലാണല്ലോ ഇപ്പൊ നമ്മളെ കൊയിലാണ്ടി.
ഇപ്പൊ ഞങ്ങളുള്ളത് കൊയിലാണ്ടിയിലാണ്.
ഇത് വളരെ വ്യത്യസ്തമായ ഒരു ഫീലിംഗ് ആയി.
കൊയിലാണ്ടിയില് പാലക്കുളം.
ഇത് ഭയങ്കര ഇവിടെ എത്തിക്കഴിഞ്ഞാൽ തണുപ്പില്ലേ?
ആ
ഏ ചൂടല്ല. ഒരു ഏകദേശം സമയം സമയം ഒരു പന്ത്രണ്ട് മണി.
അതെ, തണുപ്പ്. സമയം പന്ത്രണ്ട് മണിയായ സമയത്ത്
അടുത്ത ഞങ്ങള് ഞങ്ങളിതാ ഈ പാറപ്പുറത്ത് ഇവിടെ കിടക്കും. അത് കഴിഞ്ഞിട്ട് കടലിൽ ചാടുന്നില്ലല്ലേ? ചാടണ്ടല്ലോ. എടാ ഈ റോഡൊക്കെ നോക്കൂ, ഭയങ്കര സെറ്റപ്പ് അല്ലേ?
ശരിക്കൊരു അത്ഭുതമായിട്ടുള്ള സ്ഥലം.
അത്ഭുതം അത്ഭുതം. അപ്പൊ താല്പര്യമുള്ളവര് ഈ വഴിക്ക് പോകുന്നവര് ഇവിടെ ഇവിടെ വന്നാ മതി. പാലക്കുളം അല്ലേ?
ആ ആ കൊല്ലം കഴിഞ്ഞിട്ട് കൊല്ലം
കൊയിലാണ്ടി കണ്ണൂർ റോട്ടിലല്ലേ? കൊല്ലം കഴിഞ്ഞിട്ട്.
ഈ റോട്ടിൽ കൂടെ പോകുമ്പോ തന്നെ ഒരു വൈബാണ്. ഒരു ഒരു സൈഡില് കടലും ഒരു സൈഡില്
അതെ അതെ.
സാധാ നമ്മളെ
സാധാ
ഇതിവിടെ ഗോവയൊക്കെ പോലുണ്ടത് ഉണ്ടല്ലേ?
ആ മണ ഇത് മൺ ശരിക്കും ഇത് മണലില്ല, മണലിന്റെ ഒരു ഫീലിംഗ്. നമ്മൾ കടപ്പുറം എന്ന് പറഞ്ഞാ കട
മണലാണ്.
അതെ അതെ, മണല്.
കടപ്പുറത്തിന്റെ ഒരു ഏരിയ എന്ന് പറഞ്ഞാല് മണല്,
അതെ അതെ
അതായത് ഒരുപാട്
അതിന്റെ ഒരു ഫീലിംഗ് ഉണ്ടാവൂലേ?
അതെ അതെ
ഒരു ബീച്ച് പോലെ.
ഇതൊന്നുമില്ല, ജസ്റ്റ് ഇപ്പുറത്ത് ഇപ്പുറത്തൊരു തെങ്ങ്, സാധാ മണ്ണ്, ഇപ്പുറത്ത് കടല്.
അതെ ഉം അതെ അതെ കണ്ട കണ്ടോ, ഓ എന്താ വൈബ് നോക്ക്.
അതാണ് ഇതിന്റെ പ്രത്യേകത.
ആ റോഡ്, ഇതിന്റെ അപ്പുറത്ത് അവിടെ കടലിന്റെ മോനെ സൂപ്പറാണ്. എന്തായാലും അടുത്ത് നമുക്ക് ഇങ്ങോട്ട് പോവാല്ലേ? ഞങ്ങളിതാ ചാടി. അല്ലോ ഗൈസ്, അപ്പൊ ഓ പേടിപ്പെടുത്തുന്ന നമ്മുടെ കടലിന്റെ സൗന്ദര്യം ഉമ്മറെ പേടിപ്പെടുത്തുന്ന ആ ഇവിടെ ഇവിടൊക്കെ വീണ് കഴിഞ്ഞാല് കടല് ഭയങ്കരായിട്ട് മനോഹരായിട്ട് ഇരിക്കുന്നുണ്ട് കടല്.
ഇവിടെ ഒരുപാട് കക്കയുണ്ടടാ.
കക്കുണ്ടല്ലേ, വിജയ്ക്ക് വീഴണ്ട. മുനീറേ, ഇവിടെ കൊറേ കക്കുണ്ടെന്ന് പറയാ.
ഞണ്ട് താക്കണേ.
ഗൈസ്, അപ്പൊ ഇവിടെ ഇവിടെ കൊറേ ഇതുണ്ട്, എന്തുണ്ട്? കക്കല്ലേ, കല്ലുമ്മക്കായ, കല്ലുമ്മക്കായ ഒരു സാധനം ഉണ്ട്.
കല്ലുമ്മക്കായ. ഇതൊക്കെ പിടിച്ചു കൊണ്ടതാണ്.
ഏ ഗൈസ്, കടലിളകിന്ന് തോന്നുന്നുണ്ട്.
കടലിളകി ഇത് പാറൊക്കെ നാച്ചുറലായി ഉണ്ടായതല്ലേ.
ഗൈസ്, കടലിൽ നിന്ന് തിരയിൽ തെറിച്ചു വന്ന മീനുകളാണ് തോന്നുന്നുണ്ട്. നല്ല കളർഫുൾ മീനുകൾ.
സുഭാഷ്
Hai guys, അപ്പൊ കൈ പാലക്കുളത്തെ കടല് എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. എന്താ പറയാ, പാലക്കുളം ബീച്ച് കൊയിലാണ്ടിയിലാണിത്, കൊയിലാണ്ടിയിൽ കൊല്ലം.
പാലക്കുളം.
അപ്പൊ ഈ വഴി ആരെങ്കിലും പോവുകയാണെങ്കിൽ ഇവിടെ വന്ന് സന്ദർശിച്ചു കഴിഞ്ഞാൽ സൂപ്പർ ആയിരിക്കും. ഉമ്മറ്, മുനീർ, ഞങ്ങൾ എല്ലാവരും ഇത് ഭയങ്കര എൻജോയ് ചെയ്ത് ഇവിടെ ഇരിക്കുകയാണ്.
നല്ല കായ. നിങ്ങളാ കായ.
അടിപൊളി. ഇതിൽ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാല് ഫുള്ള് ഇതെന്താ എരുന്തോ കക്കെ എരുന്താണ്.
എരുന്ത് എരുന്ത് പിന്നെ നല്ല തെളിഞ്ഞ വെള്ളം അല്ലേ?
നമ്മളെവിടെ പോയാലും തെളിഞ്ഞ വെള്ളം. പിന്നെ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആണ്. അത് നാച്ചുറലി.
ഈ വെള്ളം കണ്ടോ? ഓ നല്ല നല്ല ഉപ്പുണ്ട്.